സാധാരണയായി എല്ലായിടത്തും കാണപ്പെടുന്ന ഈ പാമ്പുകൾ പൊതുവെ നിറത്തിന്റെ കാര്യത്തിൽ ഒരുപാട് വൈവിധ്യമുള്ളവയാണ്. ഇളം മഞ്ഞ നിറത്തിലുള്ളവ മുതൽ തിളങ്ങുന്ന കറുത്ത നിറത്തിലുള്ളവയും കൂടാതെ പച്ച, ഒലിവ്, തവിട്ടു നിറങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ചേരപ്പാമ്പിനെ ഒറ്റനോട്ടത്തിൽ മൂർഖനോട് സാദൃശ്യം തോന്നാറുണ്ട്. എന്നാൽ ഇവ മൂർഖനേക്കാൾ നീളമേറിയവയാണ്. മിക്കവാറും എല്ലാ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരാൻ സമർത്ഥനായ ഈ പാമ്പിന് കഴിയും. എലിമാളങ്ങൾ, ചിതൽപ്പുറ്റുകൾ എന്നിവയാണ് താമസത്തിന് സ്വീകരിക്കുന്നത്. മുറ്റിയ പുൽമേടുകൾ, നെൽവയലുകൾ എന്നിവ ഇരവേട്ടയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ്. ചേരകൾ അസാമാന്യ എലിതീറ്റക്കാരാണ്. അതിനാൽ എലികൾ ധാരാളമായിടങ്ങളിൽ സ്വാഭാവികമായും മറ്റെവിടെയുള്ളതിനേക്കാളും ചേരകളെ കാണാൻ കഴിയും. ഇവ പകൽ സഞ്ചരിക്കുന്ന പാമ്പുകളാണ്. മനുഷ്യനോട് അടുത്തു കഴിയുന്ന മറ്റു ജന്തുക്കളെപ്പോലെ ഇവയും നമ്മുടെ കർമ്മപഥങ്ങൾ മനസ്സിലാക്കി ഇര തേടുന്നതിനിടയിൽ പരസ്പരം കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കുന്നു. മാർച്ച് മുതൽ ജൂലൈ വരെയുള്ള കാലത്തും മഴക്കാലത്തുമാണ് പെൺപാമ്പ് മുട്ടയിടുക. എട്ട് മുതൽ പതിനാറ് വരെ മുട്ടകളുണ്ടാവും. മുട്ടയിട്ടു കഴിഞ്ഞാൽ ഏതാണ്ട് അറുപത് ദിവസങ്ങൾ കൊണ്ട് അവ വിരിയും. കരണ്ടു തിന്നുന്ന ജന്തുക്കളെയാണ് മുഖ്യമായും ചേരകൾ ഭക്ഷിക്കുന്നതെങ്കിലും തവളകൾ, പല്ലികൾ, പക്ഷികൾ എന്നിവയെയും ചെറിയ പാമ്പുകളെപ്പോലും ഭക്ഷിക്കാറുണ്ട്. ചേരക്കുഞ്ഞുങ്ങൾ പ്രധാനമായും തവളതീനികളാണ്. എന്നാൽ ഒരു കൊല്ലം കൊണ്ട് അവ ചുണ്ടെലികളെയും എലികളെയും വേട്ടയാടാൻ ആരംഭിക്കും. ഇരയെ ജീവനോടെയോ ഞെരിച്ചു കൊന്നിട്ടോ ആണ് വിഴുങ്ങുക. കീഴ്ത്താടിയും ഉടലും ചേർത്താണ് ഇരയെ ഞെരിച്ചു കൊല്ലുന്നത്.